സ്നേഹപൂർവ്വം ശ്യാമയുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഡ്വക്കേറ്റിനോട് അതാണ് ശ്യാമയുടെ മകൾ രാധിക എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഇതേസമയം അങ്ങനെ പറഞ്ഞാൽ ഐശ്വര്യയുടെ ശത്രു എന്ന് അഡ്വക്കേറ്റ് പറയുന്നുണ്ട് കേട്ടോ. ആ കുട്ടി ശ്യാമയുടെ തനിപ്പകർപ്പാണല്ലേ, അവർ ശ്രീകൃഷ്ണപുരത്താണ്, എന്നിട്ടും അവരെ തിരഞ്ഞ് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അതല്പം മോശമാണല്ലോ എന്നൊക്കെ അഡ്വക്കേറ്റ് ചോദിക്കുകയാണ്. ഞാൻ നേരിട്ട് ചെന്ന് അന്വേഷിച്ചതാണെന്നും പറയുന്നുണ്ട്. പെട്ടെന്ന് എന്തായാലും ഐശ്വര്യ ഈ കാര്യത്തിൽ പരാജയപ്പെട്ടതുകൊണ്ട് നമുക്ക് ഈ കാര്യം മറ്റൊരാളെ ഏൽപ്പിക്കാമെന്നും അഡ്വക്കേറ്റ് പറയുന്നുണ്ട്. അങ്ങനെ ഒരാളുണ്ടെന്നും ഞാൻ പരിചയപ്പെടുത്തി തരാമെന്നും പഴയൊരു പോലീസുകാരിയാണെന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ അഡ്വക്കേറ്റ്. അവൾ നല്ല ബ്രില്യൻ്റ് ആണെന്നും ഞങ്ങൾ പഴയ കോളേജ് കണക്ഷനാണെന്നും അഡ്വക്കേറ്റ് പറയുന്നുണ്ട്. ഇതേ സമയം സോണിയ എന്ന് വിളിച്ച് അവരോട് വരാൻ പറയാണ് കേട്ടോ അഡ്വക്കേറ്റ്. തുടർന്ന് ഈ പെൺകുട്ടിയെ കണ്ടെത്തണമെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. സോണിയോട് അവളുള്ള സ്ഥലം ഏകദേശം അറിയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ ഐശ്വര്യ. അവളുടെ അതേ രൂപത്തിലുള്ള ഫോട്ടോയും തരാമെന്ന് ഐശ്വര്യ പറയുകയാണ് സോണിയോട്. പെട്ടെന്ന് ഇത്രയൊക്കെ ഉണ്ടോ, ഇത് ധാരാളം, കണ്ടെത്തിയാൽ മാത്രം മതിയോ അതോ പിടിച്ചോണ്ട് വരണോ എന്ന് സോണിയ ചോദിക്കുമ്പോൾ ആദ്യം കണ്ടെത്തണം എന്ന് പറയുന്നുണ്ട് ഐശ്വര്യ. ബാക്കി ഞാൻ പിന്നെ പറയാമെന്നും ഐശ്വര്യ പറയാണ്. പിന്നീട് രാത്രി ശരത്ത് പതുങ്ങി പതുങ്ങി വരുണിന്റെ വീട്ടിലേക്ക് വന്ന് പ്രിയങ്കയുടെ മുറിയിലേക്ക് കയറുകയാണ്. ശരത്തിനെ കണ്ട പ്രിയങ്കയാണെങ്കിൽ നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇതിനു മുൻപ് നിന്റെ മുറിയിൽ വന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ് ശരത്ത്. പെട്ടെന്ന് നീ അതൊക്കെ മറന്ന് സന്തോഷത്തോടെ ഒരു പണക്കാരന്റെ ഭാര്യയായി ജീവിക്കാൻ തീരുമാനിച്ചു എന്നും പറയുന്നുണ്ട് കേട്ടോ ശരത്ത്. പെട്ടെന്ന് ഞാനാണെന്നും നിനക്ക് വേണ്ടി ഓരോ ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് എല്ലാവരും എന്നെ തള്ളിക്കളയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ ശരത്ത്. നിന്റെ മാത്രമല്ല സിനിമ എൻ്റെ ലൈഫും കൂടിയാണെന്ന് ശരത്ത് പറയുമ്പോൾ ഞാനായിട്ട് ഒന്നും വേണ്ടാന്ന് വെച്ചിട്ടില്ല, എങ്ങനെയെങ്കിലും വരുണിനെ കൊണ്ട് ഞാൻ ചിന്തിക്കുന്നത് നടത്തണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. കുറച്ച് ദിവസം കൂടി ഞാൻ നോക്കും, ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് കിട്ടാവുന്നതൊക്കെ എടുത്തിട്ട് ഞാൻ ഇറങ്ങി വരുമെന്നും പറയുന്നുണ്ട് പ്രിയങ്ക. അന്ന് ഞാൻ നിന്റെ അടുത്തേക്ക് വരാം, പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് വിചാരിച്ചത് സാധിക്കണമെങ്കിൽ ആ ദിവസം വരെ എനിക്കൊരു ചീത്തപ്പേരുണ്ടാകരുത്, നീ ഇപ്പോൾ പോ ശരത്തെ എന്ന് പറയുന്നുണ്ട് പ്രിയങ്ക. നീ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കാമെന്നും പറയുന്നുണ്ട്. അങ്ങനെ വാതിൽ തുറന്ന് ശരത്താണെങ്കിൽ ആരുമില്ല എന്ന് നോക്കി സ്റ്റെയർ കേസ് ഇറങ്ങി പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ കൽപ്പന കാണുകയാണ് കേട്ടോ. അപ്പൊ ആരാ അവിടെ നിന്ന് കൽപ്പന ചോദിക്കുന്നത് കേട്ട് തിരിഞ്ഞു നോക്കുന്ന പ്രിയങ്കയാണെങ്കിൽ ആരോ ഉണ്ട് കണ്ടെന്ന് മനസ്സിലായപ്പോഴേക്കും ഒരു റൂമിൽ കയറി വാതിലടയ്ക്കുകയാണ്. കൽപ്പനയാണെങ്കിൽ ഓടിയെത്തുമ്പോഴേക്കും ആരും കാണാത്തത് കൊണ്ട് സകല റൂമിന്റെ വാതിലും മെയിൻ വാതിലും ഒക്കെ അടച്ച് എല്ലാവരെയും വിളിച്ചു വരുത്തി നമ്മുടെ വീട്ടിൽ കള്ളം കയറി എന്ന് പറയുകയാണ്. പെട്ടെന്ന് വരുണും വരികയാണ് കേട്ടോ. ശേഷം പ്രിയങ്കയുടെ റൂമിൽ ഒരു പുരുഷനുണ്ടായിരുന്നു എന്ന് കൽപ്പന പറയുന്നുണ്ട്. അത് നീയല്ലെങ്കിൽ ആളെ അറിഞ്ഞല്ലേ പറ്റൂ എന്നും പറയുന്നുണ്ട്. അമ്മ അമ്മയുടെ പ്രിയപ്പെട്ട മരുമോളെ വിളിക്കാനും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുണിന്റെ അമ്മ പ്രിയങ്കയെ വിളിക്കുമ്പോൾ ഒരു റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന പ്രിയങ്കയെ കണ്ട മോൾ എന്തേ റൂമിൽ നിന്ന് വരുന്നതെന്ന് അമ്മ ചോദിക്കുന്നതും ഞാൻ എല്ലാ റൂമും കണ്ടിട്ടില്ലല്ലോ അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രിയങ്ക. നിന്റെ മുറിയിൽ ഏതോ പുരുഷനുണ്ടെന്ന് കൽപ്പന പറഞ്ഞല്ലോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ആരാ അതൊന്നും ചോദിക്കുമ്പോൾ ആരുമില്ലെന്ന് തന്നെ പറയുന്നുണ്ട് പ്രിയങ്ക.
ആരുമില്ലേ, പക്ഷെ നീ പുറത്തേക്ക് ആരെയോ കൊണ്ടുപോയി, അത് സത്യമല്ലേ എന്ന് കൽപ്പന ചോദിക്കുമ്പോൾ പ്രിയങ്കയാണെങ്കിൽ ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കുകയാണ്. ഇതേ സമയം ഇവൾ ഇറങ്ങി വന്ന മുറിയിൽ ആരോ ഉണ്ടെന്ന് കൽപ്പന വീണ്ടും പറയുമ്പോൾ ഇല്ല മുത്തശ്ശി, ഇവിടെ ആരും ഇല്ലെന്ന് തന്നെ തറപ്പിച്ച് പറയാണ് കേട്ടോ പ്രിയങ്ക. ഏട്ടത്തി എൻ്റെ നിഴലോ മറ്റോ കണ്ടതാകും. പെട്ടെന്ന് ആ മുറിയുടെ മുന്നിൽ നിന്ന് മാറാൻ കൽപ്പന പറയുന്നുണ്ട്. തുടർന്ന് അമ്മയോടും മുത്തശ്ശിയോടും വരുണോടും കയറി നോക്കാൻ പറഞ്ഞ് എല്ലാവരെയും വിളിച്ച് കൽപ്പന മുറിക്കകത്തേക്ക് പോയി തരികയാണ് കേട്ടോ ചെയ്യുന്നത്. കട്ടിലിനടിയിലൊക്കെ നോക്കുന്നുണ്ട്. അന്വേഷിച്ചിട്ട് ആരെയും കാണാതെ വരുമ്പോൾ ഗൗതമിനോടായിട്ട് ആ വീട്ടിലെ എല്ലാ മുറിയിലും കയറി പരിശോധിക്കാൻ പറഞ്ഞു വിടുകയാണ്. ശേഷം ഗൗതത്തിനെ പറഞ്ഞു വിട്ട് പോകാൻ നിന്ന കൽപ്പനയെ മുത്തശ്ശി കണക്കിന് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. ഇതേസമയം ഗൗതം വന്നിട്ട് അവിടെ ആരും ഇല്ല എന്ന് പറയുമ്പോൾ അമ്മയും ചീത്ത പറയുന്നുണ്ട് കൽപ്പനയെ. തുടർന്ന് നീ ചതിക്കപ്പെടാതിരിക്കാനാണ് വരുൺ ഞാനീ പറയുന്നതെന്ന് കൽപ്പന പറയുന്നുണ്ട്. ഇത് ദേവനാരായണൻ തിരുമേനിയുടെ നിഷ്കളങ്കിയായ മകളല്ലേ എന്ന് കൽപ്പന പറയുന്നുണ്ട് കേട്ടോ. ഇവളിവിടെ വന്ന് കയറിയ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിന്നെയും കണിമംഗലത്തെയും നശിപ്പിച്ച് ഇവൾ അടങ്ങൂ എന്ന് പറയുന്ന കൽപ്പനയുടെ ചെകിട്ട തെട്ട് അടിക്കുകയാണ് കേട്ടോ മുത്തശ്ശി. പെട്ടെന്ന് മതി, ഇവിടം കൊണ്ട് നിർത്തിക്കൊള്ളാൻ പറയുന്നുണ്ട് മുത്തശ്ശി. ഇനി പ്രിയങ്ക മോളെ ദൂഷ്യം പറഞ്ഞാൽ കണിമംഗലത്ത് നിന്ന് പുറത്തേക്കുള്ള വഴിയാകും ഞാൻ കാണിച്ചു തരിക എന്നുകൂടി പറയുന്നുണ്ട് മുത്തശ്ശി. കാലാകാലങ്ങളായി ചവിട്ടിക്കൂട്ടിയിട്ട് അത്രയും മനോബലം നീ അവന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇതേ സമയം അത് കേട്ട് കൽപ്പനയാണെങ്കിൽ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നതും ഗൗതമിനെയും മുത്തശ്ശി വഴക്ക് പറയുന്നുണ്ട്. ശേഷം പൊട്ടിക്കരച്ചിലൂടെ മുത്തശ്ശിയുടെയും അമ്മയുടെയും ഒക്കെ സിമ്പതി പിടിച്ചു പറ്റാനായിട്ട് ആർക്കും എന്നെ ഇഷ്ടമല്ലെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആർക്കും എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പോയിക്കോളാന്ന് പറയുന്ന പ്രിയങ്കയെ മുത്തശ്ശിയും അമ്മയും കൂടി ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കണിമംഗലത്തേക്ക് രാധികയും ദേവനാരായണനും കൂടി വരികയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.